സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് പതിനൊന്ന് പന്ത്രണ്ട് വചനം നമ്മോട് പറയുന്നു, കർത്താവിൻ്റെ ഭക്തരെ കർത്താവിൽ ആശ്രയിക്കുവിൻ, അവിടുന്നാണ് നിന്റെ സഹായവും പരിചയവും. കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും, അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹറോന്റെ ഭവനത്തെ അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മെ ആശ്വസിപ്പിക്കുന്ന, വേദനകളിൽ നമുക്ക് ആശ്വാസം പകരുന്നൊരു വചനം അത്. വചനം നമുക്ക് കാണാപ്പാഠം പഠിക്കാം. വചനം പറഞ്ഞ് അത് ഏറ്റുപറഞ്ഞ് നമുക്ക് വിശ്വാസം പ്രഖ്യാപിക്കാം. എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ച് ഒരു കരുതലുണ്ട്. എന്താ വചനം പറയുക? കർത്താവിൻ്റെ ഭക്തരെ കർത്താവിൽ ആശ്രയിക്കുവിൻ, അവിടെ നിന്നാണ് നിൻ്റെ സഹായം പരിചയം. എന്താണ് കർത്താവിൽ ആശ്രയിക്കാൻ പറയാൻ കാരണം? അടുത്ത വചനം, കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്. ഈ വചനം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഏറ്റു പറയാം, കാണാപ്പാട് പഠിക്കാം. എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ച് വിചാരമുണ്ട്. എൻ്റെ വേദനകളെക്കുറിച്ച്, എൻ്റെ സങ്കടങ്ങളെക്കുറിച്ച്, എൻ്റെ ഭാവിയെക്കുറിച്ച് ദൈവത്തിന് വിചാരമുണ്ട്. അപ്പം അതുകൊണ്ട് എന്നെ തന്നെ ഞാൻ ദൈവത്തരങ്ങളിലേക്ക് സമർപ്പിക്കുക. അങ്ങനെ ദൈവകരങ്ങളിലേക്ക് എന്നെ തന്നെ സമർപ്പിച്ച് ഇന്ന് ദൈവം ഒരുക്കി തരുന്ന അവസരങ്ങളെ ഒന്നാം സ്ഥാനത്ത് ഞാൻ ഉപയോഗിക്കും. എൻ്റെ ദൈവത്തെ ഒന്നാം സ്ഥാനം കൊടുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി ഞാൻ ജീവിക്കും. ഓരോ പ്രാവശ്യവും വചനം ഏറ്റുപറഞ്ഞ് ഈ ദൈവവിശ്വാസം പ്രഖ്യാപിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനം നമ്മുടെ മേൽ പൂർത്തീകരിക്കപ്പെടട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.